നിറഞ്ഞ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ഉണ്ണിയേശുവിൻ്റെ ജനന തിരുനാൾ ആഘോഷിക്കുക. ഈ ദിവസത്തിൻ്റെ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും ഏറ്റവും സ്നേഹത്തോടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുന്നു. യേശു ജനിച്ചപ്പോൾ, മിണ്ടാതിരിക്കണേ, യേശു ജനിച്ചപ്പോൾ മാലാഖമാര് സ്വർഗത്തിൽ പാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനമെന്ന്. ഇന്ന് രാവിലെ ഞാനിവിടെ ഇരുന്നപ്പോൾ ടെസയോട് പറഞ്ഞു, നിങ്ങളോട് രണ്ട് വാക്ക് ക്രിസ്മസിനെ കുറിച്ച് സംസാരിക്കണമെന്ന്. ഞാനിത് കാല് വയ്യാത്തതുകൊണ്ട് സിസ്റ്റർ ആനിനെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യമായിരുന്നു. പക്ഷേ ഇവിടേക്ക് വന്നപ്പോൾ കുറേ സ്റ്റാറുകൾ കണ്ടു. ഈ സ്റ്റാർ എന്നെ ഒത്തിരി ടച്ച് ചെയ്തു. ഞാൻ വിചാരിച്ചു ആ സ്റ്റാറിനെ കുറിച്ച് തന്നെ നിങ്ങളോട് സംസാരിക്കാമെന്ന്, നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തി. നമുക്കറിയാം, ലോകരക്ഷകനായ യേശു ക്രിസ്തു ജനിച്ചപ്പോഴ ആ ജനന വാർത്ത ആദ്യം അറിഞ്ഞതാരാ? ആരാ പറഞ്ഞേ? ആട്ടിടയന്മാർ അല്ലേ? നമ്മൾ സ്കിറ്റ് കണ്ടായിരുന്നു. ആദ്യം ആട്ടിടയന്മാർക്കാണ് അറിയിപ്പ് കിട്ടിയത്. എവിടെയാണെന്നോ ഒന്നും അവർക്കറിയില്ല. അവരോട് ദൂതൻ പറഞ്ഞു, ആകാശത്തിലൊരു നക്ഷത്രം കാണും, ആ നക്ഷത്രത്തെ നോക്കി യാത്ര ചെയ്യുക. ആ നക്ഷത്രം എവിടെ ചെന്ന് നിൽക്കുന്നോ അവിടെയാണ് ലോകരക്ഷകനായ യേശു ക്രിസ്തു ജനിച്ചതെന്ന്. ആ നക്ഷത്രത്തെ നോക്കി മാത്രം യാത്ര ചെയ്ത് ബേത്ലഹേമിലെ പുൽക്കൂട്ടിലെത്തി ഉണ്ണീശോയെ കണ്ട് അവരെ ആരാധിച്ചു. വീണ്ടും നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട് മൂന്ന് രാജാക്കന്മാരെ. കണ്ടായിരുന്നോ ഇന്ന്? കിഴക്കു നിന്നെത്തിയ മൂന്ന് രാജാക്കന്മാരായിരുന്നു അവര്. അവർ ഈശോയ്ക്ക് പൊന്നും ഊരും കുന്തിരിക്കവും കാഴ്ചവെക്കുന്ന കണ്ടായിരുന്നോ? പാരമ്പര്യം പറയുന്നതനുസരിച്ച് പേർഷ്യയിൽ നിന്ന് വന്നവരായിരുന്നു, ഇന്നത്തെ ഇറാനിൽ നിന്ന് വന്നവരായിരുന്നു ഈ മൂന്ന് ജ്ഞാനികൾ അല്ലെങ്കിൽ രാജാക്കന്മാർ. അവർക്കും ഈശോ ജനിച്ചത് എവിടെയാണെന്നുള്ള സ്ഥലത്തിന്റെ പേരോ ഒന്നും വഴിയോ ഒന്നും അറിയില്ലായിരുന്നു.
ആകാശത്തിലൊരു നക്ഷത്രം കണ്ടു. ആ നക്ഷത്രം ക്രിസ്തുവിൻ്റേതാണ്. അവൻ എവിടെയാണ് ജനിച്ചതെന്ന് ആരോടെങ്കിലും ചോദിച്ചാൽ ഈ ചോദിക്കുന്നവർക്ക് നല്ല സുഖമില്ലെന്നേ ചിന്തിക്കത്തുള്ളൂ. അതുകൊണ്ട് അവരാരോടും വഴി ചോദിച്ചില്ല. ഈ നക്ഷത്രത്തെ മാത്രം ലക്ഷ്യം വെച്ച് യാത്രയായി. യാത്രക്കിടയിൽ ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് അവർ അവരുടെ ലക്ഷ്യം തെറ്റാതെ അവർ യാത്ര ചെയ്ത് ബേത്ലഹേമിലെത്തി ഈശോയ്ക്ക് കാഴ്ചകൾ പൊന്നും മോരും കുന്തിരിക്കവും കാഴ്ചവെച്ചു. ഈ ക്രിസ്മസ് നമ്മളോട് പറയുന്നതും വേറൊന്നല്ല, ഈ ജ്ഞാനികൾക്കും ആട്ടിടയന്മാർക്കും ഉണ്ടായിരുന്ന ഏകാഗ്രത, ആ ലക്ഷ്യം തെറ്റാതെയുള്ള അവരുടെ യാത്ര, അതാണ് ഈ ക്രിസ്മസ് ഇന്ന് നമ്മളോട് ആവശ്യപ്പെടുന്നത്. നമ്മുടെയൊക്കെയും ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം വഴിയോരത്ത് ഉള്ള സത്രങ്ങളിലോ അല്ലെങ്കിൽ ഹെറോദോസിന്റെ കൊട്ടാരത്തിലോ നമ്മൾ ഉണ്ണീശോയ്ക്ക് കാഴ്ചവെക്കാനുള്ള, ഈ രാജാക്കന്മാർ ഉണ്ണീശോയ്ക്ക് കാഴ്ചവെക്കാനുള്ള പിന്നെ പൊന്നും മോരും കുന്തിരിക്കവും യാത്രക്കിടയിൽ വഴിയോരത്ത് കാണുന്ന സത്രത്തിലോ ഹെറോദോസിന്റെ കൊട്ടാരത്തിലോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലോ ഒന്നും വച്ചില്ല. അവിടെയൊന്നും സമർപ്പിച്ചിട്ട് തിരിച്ചു പോയില്ല. യാത്ര ദുഷ്കരമാണെന്ന് ചിന്തിച്ചുകൊണ്ട് അവർ ലക്ഷ്യം തെറ്റാതെ ഏകാഗ്രതയോടുകൂടി അവർ യാത്ര ചെയ്ത് ബേത്ലഹേമിൽ ഈശോയ്ക്ക് സമർപ്പിക്കുന്നതാണ് നമ്മൾ കണ്ടത്. നമ്മുടെ ജീവിതത്തിലെ വഴിയാത്രയിൽ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുമ്പോൾ പാതി വഴിയിൽ പതറി നിൽക്കുന്നവരാണ് നമ്മളൊക്കെ. എന്നാൽ ഈ ആട്ടിടയന്മാരും ജ്ഞാനികളും ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നമ്മളോട് പറയുന്നത് അവർക്കുണ്ടായിരുന്ന ഏകാഗ്രത, അവർക്കുണ്ടായിരുന്ന ജ്ഞാനം, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പതറിപ്പോകാതെ യാത്ര ചെയ്യണമെന്നാണ് അവർ നമ്മളോട് പറയുന്നത്. നമ്മൾ വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് പഠനം ആരംഭിച്ചു, ജീവിതം ആരംഭിച്ചു.